ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പാലപ്പം ആണ്. വെളുത്ത പാലപ്പം, നല്ല ടേസ്റ്റുള്ള വെളുത്ത പാലപ്പം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈസ്റ്റാണ്. എൻ്റെ മിക്സിയുടെ വലിയ ജാറിൽ അരച്ചെടുക്കാൻ പോകുന്ന സാധനങ്ങൾ പരിചയപ്പെടുത്താം. ഈസ്റ്റ് അതിൻ്റെ തന്നെ അടപ്പിന് ഒരടപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും. ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. അതിനുശേഷം 1¼ ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് മിക്സിയിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു തെങ്ങളനീരാണ് ഇത്. അതിൻ്റെ കഴമ്പും അതിൻ്റെ വെള്ളവും, ഒരു 1/4 ഗ്ലാസ് വെള്ളമേ അതിലുള്ളൂ. അതിലേറെ ഇളനീർ വെള്ളം വേണ്ട. അപ്പോൾ ബാക്കിയുള്ള ഇളനീർ വെള്ളം ഞാൻ കുടിച്ചു. 1/4 ഗ്ലാസ് ഇളനീർ വെള്ളവും അതിൻ്റെ കഴമ്പും. അത് നിർബന്ധമൊന്നുമില്ല, ചേർത്തിയാൽ നല്ല മയമായിരിക്കും. 2 ഗ്ലാസ് റേഷൻ കടയിൽ നിന്നും വാങ്ങിയ പച്ചരി 4 മണിക്കൂർ കുതിർത്തതാണ്. 4 മണിക്കൂർ തന്നെ കുതിർക്കണം. അതിനുശേഷം നല്ല പോലെ കഴുകി ഊറ്റിയെടുത്ത് അതിൻ്റെ പകുതി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി പകുതി പിന്നീട് അരയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ അരിയുടെ താഴെയായിരിക്കണം വെള്ളം. അരിയുടെ ഒപ്പമോ മുകളിലോ ആവാൻ പാടില്ല. അപ്പോൾ അപ്പത്തിൻ്റെ മാവിന് വെള്ളമേറും. ഇത് നല്ല പോലെ ഞാനിത് അരച്ചെടുത്തിരിക്കുന്നു. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിരിക്കുന്നു. അതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അരി കൂടി അരച്ചെടുക്കണം. അതുകൂടി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അപ്പത്തിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 3/4 ഗ്ലാസ് അളവിൽ വെളുത്ത ചോറ് തന്നെ കൂട്ടണം. അപ്പോഴാണ് വെളുത്ത പാലപ്പം കിട്ടുക. അത് 3/4 ഗ്ലാസ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ല പോലെ പൊന്തി വരും. ആ ചോറും ചേർത്തുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് അരച്ചെടുക്കാം. ഈ ഒരു ട്രിപ്പിലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ അടിയിലായിരിക്കണം വെള്ളം, അതായത് മുകളിൽ പൊന്തി വരാൻ പാടുകയില്ല. അതിനു മുമ്പ് നമുക്ക് ഈ ആദ്യം അരച്ചെടുത്ത മാവിൽ നിന്നും ഒരു തവി മാവും അര ഗ്ലാസ് വെള്ളവും ഒന്ന് കാച്ചിയെടുക്കാം. കപ്പി കാച്ചുക എന്നാണ് പറയുക. കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്നത് പോലെ ഒറ്റ തവി മാവ്, അര ഗ്ലാസ് വെള്ളം നല്ല പോലെ കലക്കുക. തീയിൽ നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം, കുട്ടികളുടെ കുറുക്ക് ഉണ്ടാക്കുന്നത് പോലെ. ഒരു തവി മാവും അര ഗ്ലാസ് വെള്ളവും. ഇത് നല്ല പോലെ വേവണം. അതുകൊണ്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അടുത്ത് തന്നെ നിൽക്കണം. അങ്ങനെ ഇത് വെന്ത് കുറുകണം. ഇതിന് നല്ലൊരു മണമാണ്. നല്ല വെളുത്ത കളറിലാണത് കുറുകി വരിക.
കുറുകിയ ശേഷം ഇത് തണുക്കാൻ വെക്കണം. ഈ ചൂടോടുകൂടി അരയ്ക്കരുത്, തണുക്കാൻ വെക്കണം. ഇപ്പം ഇത് തണുത്ത് കഴിഞ്ഞു. ഇതാ നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ അളവിൽ ഉണ്ടാകും. അത് ഈ രണ്ടാമത് നമ്മൾ അരച്ചെടുത്തതിൽ ഇടുക. രണ്ടാമത് അരയ്ക്കാൻ വെച്ച അരിയും ചോറും അതിലേക്ക് ഈ ഒരു കുറുക്കിട്ട് കൊടുത്ത് ഒന്നും കൂടി നല്ല പോലെ അരച്ചെടുക്കുക. അപ്പം അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും നമുക്ക് ആദ്യം അരച്ച മാവിലേക്ക് കൂട്ടിക്കൊടുക്കാം. എല്ലാം കൂടി ഒന്നിച്ച് അരയ്ക്കരുത് ഒരിക്കലും. അപ്പം ഈ ഒരു സോഫ്റ്റ്നെസ് കിട്ടുകയില്ല. ഇപ്പം ഇതാ രണ്ടാമത് അരച്ച മാവും ആദ്യം അരച്ച മാവും നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. അപ്പം നല്ലൊരു കളർ, വെള്ള കളറാണ് മാവിന്. ഈ ഒരു കട്ടിയേ പാടുകയുള്ളൂ, ഇതിലേറെ വെള്ളം ഒരിക്കലും പാടുകയില്ല. നമ്മൾ കടയിൽ നിന്നും അപ്പത്തിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം ഒഴിവുള്ളൊരു ദിവസം ഇത് ഉണ്ടാക്കാൻ. ഇനി നാളികേരമാണ് ഇതിൽ ചേർത്ത് കൊടുക്കാനുള്ളത്. നല്ല വെളുത്ത നാളികേരം തന്നെ വേണം. ചിലത് മൂത്തിട്ട് കളറ് വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാനൊരു അധികം മൂക്കാത്ത നാളികേരത്തിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. അത്യാവശ്യം വലിയൊരു നാളികേരമാണ്. ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് ചിരവിയെടുക്കാം. അടിഭാഗം വേണ്ട, മുകൾ ഭാഗം നമുക്ക് ചിരവിയെടുക്കാം. ആ തേങ്ങ നമ്മൾ അരയ്ക്കുന്നത് പ്രത്യേകമായാണ്, അരിയുടെ കൂടെയല്ല. അരിയുടെ കൂടെ നമ്മൾ അരയ്ക്കുമ്പോൾ അത് അരയില്ല. ഇപ്പോൾ ഇതാ ചിരവി എടുത്തിട്ടുണ്ട് മുകൾ ഭാഗം. അപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഈ നാളികേരം നല്ല പോലെ അരയ്ക്കണം. ഈ മൂപ്പാണ് നാളികേരത്തിന്. നാളികേരത്തിൻ്റെ മുകൾ ഭാഗം അരച്ചെടുത്തതാണിത്. ഇതാ ഇങ്ങനൊരു പരുവത്തിൽ, ഇതിലേറെ വെള്ളം പാടില്ല, ഇങ്ങനൊരു പരുവത്തിൽ. ഇനി ഇത് മൂന്നും കൂടി, ആദ്യം അരച്ചതും രണ്ടാമതരച്ചതും നാളികേരം അരച്ചതും കൂടി നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. കാരണം ഈ ഒരു മാവ് പൊന്തി വരുമ്പോൾ ഇതിലെ എല്ലാ ഭാഗവും യോജിച്ചിരിക്കണം. അപ്പോഴേ അപ്പത്തിന് നല്ല ഒരു മൃദുത്വം അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്നെസ് കിട്ടുകയുള്ളൂ. ഞാൻ ആദ്യമൊക്കെ ഇത് ഉണ്ടാക്കുമ്പോൾ നേരായിരുന്നില്ല. പിന്നെ ഞാനൊരു കുറേ പ്രാവശ്യം, അതായത് ഒരു 10 തവണയൊക്കെ ഉണ്ടാക്കിയ ശേഷമാണ് എനിക്കിത് നല്ല പോലെ നേരായി വന്നത്. ഇപ്പോൾ ഇതാ മാവ് നല്ല പോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു തവി ഇട്ടിട്ട് അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഇത് രാവിലെ എണീച്ച് വരുമ്പോൾ പൊന്തിപ്പോവും. ഇപ്പോൾ ഇതാ നേരം വെളുത്ത് ഞാനിത് നോക്കുമ്പോൾ പൊന്തി വന്നിട്ടുണ്ട് മാവ്. ഇതൊന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം.
ഇതിൽ കുമിളകളൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കാം. നല്ല പോലെ ഇളക്കിയ ശേഷം ഇതിൻ്റെ മുകൾ ഭാഗമാണ് നമ്മൾ കോരിക്കോരി ഒഴിക്കേണ്ടത്. ഒരിക്കലും ഓരോ തവണ അപ്പം ചുടുമ്പോഴും ഇളക്കി അടി ഉപയോഗിക്കരുത്. മുകൾ ഭാഗം ഓരോ അപ്പം ആവുമ്പോഴേക്കും ബാക്കിയുള്ള ഭാഗം പൊന്തി പൊന്തി വന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മുകൾ ഭാഗം നമ്മൾ കോരിക്കോരി ഒഴിക്കുക. ഇപ്പം എൻ്റെ അപ്പച്ചട്ടി അടുപ്പത്തായിട്ടുണ്ട്. ഈ അപ്പച്ചട്ടി അടുപ്പത്ത് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മീഡിയം ഫ്ലെയിമിലായിരിക്കണം തീ. അല്ലെങ്കിൽ ഈ അപ്പം പരക്കില്ല. അപ്പം പരന്നില്ലെങ്കിൽ ഇതിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും ഇതിൻ്റെ ചൂട് ക്രമീകരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം മേലോടെ ഞാൻ കോരി ഒഴിക്കുകയാണ്. പാകത്തിന് ചൂടാണ് അപ്പച്ചട്ടി. ഇപ്പോൾ ഇതാ ചുഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലിങ്ങനെ കുമിളകൾ വരുന്ന സമയത്ത് നമ്മൾ അടച്ചു വെക്കണം. ഒരു വശം മാത്രമാണ് വേവിച്ചെടുക്കുക, അടിഭാഗം വേവിച്ചെടുക്കില്ല. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമ്മളിത് തുറന്നു നോക്കുക. അതിനുശേഷം 1 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതിങ്ങനെ നമുക്ക് ചട്ടുകത്തിൽ കോരിയെടുക്കാം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, സൂപ്പർ ടേസ്റ്റായി വന്നിട്ടുണ്ട്. സൂപ്പർ പലപ്പം, വെള്ളയപ്പം എന്നൊക്കെ പറയുന്നു. ഇതിൻ്റെ അടിവശവും വെളുത്തു തന്നെ ഇരിക്കണം. അപ്പം അത്രയ്ക്ക് അടിവശം വേവിക്കാൻ പാടുകയുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും നല്ല വെളുത്ത കളറിൽ ആയിരിക്കണം. ഇങ്ങനെ ഞാൻ എല്ലാ അപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. 20 അപ്പമാണ് എനിക്ക് കിട്ടിയത്. 2 ഗ്ലാസ് അരിക്ക് 3/4 ഗ്ലാസ് ചോറും ചേർത്തിയതിന് ശേഷം 20 അപ്പം ഞാനിങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അതിന് കൂട്ടായിട്ട് മട്ടൺ കറിയാണ്. ചിക്കൻ കറിയും പറ്റും, വെജിറ്റബിൾ കുറുമകളും പറ്റും. മട്ടൺ കുരുമുളകിട്ടതും പാലപ്പവും ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പത്തിൻ്റെ മാവ് കൂട്ടി വയ്ക്കുമ്പോൾ വൈകുന്നേരം 9 മണിക്ക് ശേഷം കൂട്ടി വയ്ക്കുക. അപ്പോൾ രാവിലേക്കിത് പാകമായി വരും, അല്ലെങ്കിൽ പുളിപ്പ് കൂടും. നേരത്തെ കൂട്ടി വെക്കരുത്. അപ്പക്കാരം ഇതിൽ ഒട്ടും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വയറിനൊരു കുഴപ്പവുമില്ല. കറിയില്ലാതെയും ഇത് വെറുതെ കഴിക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുണ്ടാക്കുമ്പോൾ അപ്പച്ചട്ടിയുടെ ചൂടിൻ്റെ ക്രമീകരണമാണെന്ന് കൂടി പറയട്ടെ.